കൃത്രിമ പരാഗണത്തിലൂടെ മാത്രം കായ പിടിക്കുന്ന സസ്യം? അനാർ, വാനില, ഓറഞ്ച്, മുന്തിരി. ഉത്തരം വാനില. സുഗന്ധദ്രവ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? കുരുമുളക്, ഏലം, മഞ്ഞൾ, ഗ്രാമ്പു. ഉത്തരം ഏലം. ലോകത്തിലെ ഏറ്റവും വളഞ്ഞ കെട്ടിടം ഉള്ള രാജ്യം? Norway, China, Sweden, India. ഉത്തരം ചൈന. സാധാരണ മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്താറ്, അമ്പത്താറ്, നാൽപ്പത്തെട്ട്, ഇരുപത്തഞ്ച്. ഉത്തരം നാൽപ്പത്താറ്. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂടുന്ന പഴം? ആപ്പിൾ, മുന്തിരി, ഈന്തപ്പഴം, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായ വിറ്റമിൻ ഏത്? Vitamin C, vitamin A, vitamin D, vitamin B one. ഉത്തരം വിറ്റമിൻ സി. തത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം? ചപ്പാത്തി, ചോക്ലേറ്റ്, അരി, ആപ്പിൾ. ഉത്തരം ചോക്ലേറ്റ്. മിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷണം ഏത്? Oxygen, sodium, hydrogen, nitrogen. ഉത്തരം നൈട്രജൻ. ഏത് രാജ്യത്തെ പ്രസിഡന്റിന്റെ കാറിലാണ് രക്തം സൂക്ഷിക്കുന്നത്? Spain, Norway, America, India. ഉത്തരം അമേരിക്ക. ഏറ്റവും വലിയ ഫലം ഏതാണ്? തണ്ണിമത്തൻ, ചക്ക, പപ്പായ, മാങ്ങ. ഉത്തരം ചക്ക. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? മുത്താറി, ചോളം, ഗോതമ്പ്, റാഗി. ഉത്തരം റാഗി. കണ്ണുനീരിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? Magnesium, zinc, copper, platinum. ഉത്തരം സിങ്ക്. പൂച്ചയ്ക്ക് എത്ര മീശകളുണ്ട്? മുപ്പത്താറ്, ഇരുപത്തിനാല്, പന്ത്രണ്ട്, അമ്പത്. ഉത്തരം ഇരുപത്തിനാല്. എന്നും കഴിച്ചാൽ വൃക്കരോഗം വരുന്ന ഭക്ഷണം? ചോറ്, പയർ, തൈര്, പാൽ. ഉത്തരം തൈര്. മരച്ചീനിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? പപ്പടം, തൈര്, പാൽ, തേൻ. ഉത്തരം പാൽ. Thanks for watching. Please subscribe.